കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥക്കെതിരെ മഹിളാ മോർച്ച കണ്ണുകെട്ടി പ്രതിഷേധം നടത്തി. സാധാരണക്കാരുടെ ആശ്രയമാവേണ്ട ഒരു ആതുരാലയം കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇത് വെല്ലുവിളിയായോ തമാശയായോ നിങ്ങൾക്കെടുക്കാം. കാരണം മുൻകാലത്തെ അനുഭവം നിങ്ങൾക്കറിയാലോ. മുൻകാലത്തെ അനുഭവം നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കൊടുങ്ങല്ലൂർ സംഘർഷം നടന്നപ്പോ എത്ര സി പി എം നേതാക്കന്മാരാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും പലായനം ചെയ്തത്, ഒളിച്ചോടിയത്? നിങ്ങൾ മനസ്സിലാക്കണം. എത്ര സി പി എം നേതാക്കൾ കൊടുങ്ങല്ലൂരിൽ നിന്നും ഒളിച്ചോടി? നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കും. എത്ര സി പി എം നേതാക്കന്മാർക്ക് വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിച്ചില്ല? അത് നിങ്ങൾ പുറകോട്ടൊന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താ? പരമേശ്വരൻ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ഏതെങ്കിലും ഒരു എൽ ഡി എഫ് കൗൺസിലർ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ കാലുകുത്താൻ പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം president E R Jithesh, general secretary Manoj I S, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, Deepa Rajendran, Rashmi Anil, Vineetha Tinku, K S Sunilkumar, K S Sivaram എന്നിവർ സംസാരിച്ചു.